Trendy and customise collection, best in budget. Theyyampattil jewellery.
Of Family Physician of India Kerala ഘടകത്തിന്റെ ഉത്തരമേഖലാ സമ്മേളനം തിരൂരിൽ വെച്ച് നടന്നു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉത്തരമേഖലാ പ്രസിഡന്റ് ഡോക്ടർ വി നികേഷ് അധ്യക്ഷനായി. യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, വിഷാദരോഗം തുടങ്ങി പത്തോളം വിഷയങ്ങളിൽ ശില്പശാല സംഘടിപ്പിച്ചു. വിവിധ ഭാരവാഹികളായ doctor Rashmi S Kaimal, doctor Azeem Adeer, doctor Bijay Raj, doctor Raziq, doctor Nadeem Abootty, doctor P M Mansoor, doctor Mamata Manohar എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സൺ ഡോക്ടർ സൽവ പി ഹംസ സ്വാഗതവും സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് യാസിർ നന്ദിയും പറഞ്ഞു. സർക്കാർ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ കുടുംബ ഡോക്ടർമാരെ നിയമിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.